Welcome to our family. വേറെ ഒന്നുമല്ല, എന്ന് ചെറിയൊരു വീഡിയോ ഇട്ടണം വന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരങ്ങോട്ട് പോകാൻ പോവുകയാണ്. അപ്പം നമുക്ക് എന്താ അവരോട് തന്നെ ചോദിക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകാല്ലേ?
Merry-go-round. Who starts a fire just to let it go out? If I saw you on the street.
അപ്പം അതെ, രണ്ടുപേരും ഇവിടെ ഇരുന്ന് ഒരാള് ഫുഡ് കഴിക്കുകയാണ്.
Hello guys, hello guys.
ഒരാൾ പുട്ടി തിന്ന പുള്ളി.
കുഞ്ഞാപ്പിക്ക് പുഴുങ്ങിയ മുട്ട ഇഷ്ടമാണ്.
ആ, അപ്പൊ ആ പുള്ളി പുഴുങ്ങിയ മുട്ട കഴിക്കുകയാണ് സംഭവം.
ഇന്ന് മുട്ടക്കറിയാണ് ഗൈസ്.
അല്ല കുഞ്ഞാ?
അച്ഛ കഴിച്ചപ്പോഴും കഴിച്ച്, അവന്റെയും കഴിച്ച്, ഇപ്പൊ എന്റെയും വന്നിട്ട ഗൈസ്.
ആ അല്ല, അവന്റെ മുട്ട ഞാൻ തിന്ന അതാ നോക്കി. ഗൈസ്, വെള്ളം എടുക്കട്ടെ ഗൈസ്.
കൊച്ചിന് മുട്ട തിന്നോ?
ഏ
അച്ഛനാ കൊച്ചിന് മുട്ട.
ആ
അപ്പൊ അവന് മുട്ട കൊടുത്തില്ലേ?
ഏയ്, അതിന് മുട്ട കൊടുത്ത് അതല്ല കൊടുത്തത്. അവിടെ എന്റെ മുട്ട ഞാൻ തിന്നു.
ബെസ്റ്റ്.
അപ്പൊ ഗൈസ്, എവിടെയാണ് നമുക്ക് ചോദിച്ചാലോ നമുക്ക് എവിടെ പോവാൻ പോണെന്ന്?
ഞങ്ങൾ എവിടെ പോണ കണ്ണാ? പക്ഷെ എവിടെ പോണ ദൈവമേ കണ്ണനെ.
പൊന്നു, അപ്പൊ എന്റെ ഇടയ്ക്കൊരു കോള് വന്നായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് കണ്ടത്. ആ, എന്നിട്ട് എവിടെ പോണാണ് മോള്?
മുന്നേ നമ്മ എവിടെ പോണ?
കുഞ്ഞാ
എവിടെ പോണ? കണ്ണൻ ഉദ്ദേശിക്കണ അവനെ മാമനാണ്.
കണ്ണെടുത്തെന്ന് പറഞ്ഞ.
മാമനാണ് വിളിക്കണ കണ്ണൻ.
അപ്പൊ
ഇപ്പത്തെ മാമന്മാരോട് ഒരു ബഹുമാനവും ഇല്ല പിള്ളേർക്ക്.
ഏഴിക്കര പോവാൻ വേണം രണ്ടുപേരും കൂടി.
എവിടെ പോണ നമ്മള്? കണ്ണൻ. അവനെ മാമൻ എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് മാമനെ. എന്ന് വെച്ചാൽ അവൻ ചെറുതാട്ടാ, അവൻ ഡിഗ്രിക്ക് പഠിക്കുന്ന പ്രായമുള്ളൂ. അതുകൊണ്ടാണ് മാമനെ ഇത്ര സ്നേഹം മാമനോട്.
അവിടെ
ഇടിയാണ് കണ്ണി കണ്ടതിന.
മാമടത്ത് പോണോ കുഞ്ഞാ? കുഞ്ഞെന്താ കഴിച്ച രാവിലെ? പുട്ടും
പുട്ടു എന്നാ പുട്ട് പുട്ടിനോട് എന്തായിരുന്നു?
പുട്ടിനോട് എന്താ കഴിച്ചത് കുഞ്ഞ്? പുട്ടിനൂടെ പുട്ട് മാത്രം കഴിച്ചോളാ, വേറൊന്നും കഴിച്ചില്ലേ?
പുട്ടിനൂടെ എന്നാ കഴിച്ചത്? എന്നാ കഴിച്ചത് പുട്ടിനൂടെ?
അപ്പൊ ഇവര് രാവിലെ പോയിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും വരുവട്ടെ. എന്തായാലും ഒരു വൈകുന്നേരം ഒരു ആറു മണിയൊക്കെ ആകുമ്പോൾ ഞാൻ പോയി കൊണ്ടുവരും. ആറ് മണി ഏഴ് മണിയാകുമ്പോഴേക്കും. അപ്പൊ എന്തായാലും അത്ര നേരം ഒരു ഞായറാഴ്ചയാണല്ലോ, പുള്ള അച്ഛനും അമ്മയൊക്കെ അവിടെ ഉണ്ടാവുന്നു. അപ്പൊ അതുകൊണ്ടാണ് ജസ്റ്റ് പോണത്. അപ്പൊ ഡ്രസ്സ് ഒന്ന് കുഞ്ഞിന്റെ യൂണിഫോം ഒന്ന് തയ്ക്കാനായിട്ട് കൊടുക്കണം.
കൊറേ ദിവസം യൂണിഫോം കിട്ടും, അച്ഛനൊരു ഉത്തരവാദിത്വമില്ല.
ആ, അങ്ങനെ പറഞ്ഞാ മതി.
ലാസ്റ്റ് ഞാൻ അമ്മയോട് പറഞ്ഞപ്പോ അമ്മ അച്ഛൻ അത് തയ്ച്ചിട്ടില്ലെന്ന് പറഞ്ഞത് മരിപ്പും കാരണങ്ങള് പറഞ്ഞ. അപ്പൊ അമ്മ എങ്ങനെ നോക്കട്ടെ, ഉടുപ്പ് അടിച്ചിടാന്ന് പറഞ്ഞു. അപ്പൊ നിക്കറും കൂടി എങ്ങനെയെങ്കിലും നോക്കട്ടെ എന്ന് പറഞ്ഞ അമ്മ രാവിലെ വരാൻ പറയാണ്. ഇതിപ്പഴേ ഒമ്പതര മണിയായി.
ഒമ്പതര മണി കഴിഞ്ഞ് ഗൈസ്. അപ്പൊ ഇവര് പോകാനുള്ള തിരക്കിലാണ്. വേണ്ട, വലിച്ചുവാരി വലിച്ചുവാരി തിന്ന് തീർത്ത് അഡ്ജസ്റ്റ്മെന്റ്.
കുഞ്ഞ് മുഖം കഴുകിട്ടേ, മുഖം കഴുകിട്ടോ. മുഖം കഴുകിയതല്ലെന്ന് കേട്ടാ. രാവിലെ കഴുകിയ കാര്യം ഇപ്പൊ തിന്നിട്ട് കഴിയണില്ല. എടാ കുഞ്ഞാ,
അപ്പൊ ഗായ്സ്, അപ്പൊ ഞങ്ങൾ ചുമ്മാ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നാണ് ഗായ്സ്. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം. സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം. സബ്സ്ക്രൈബ് ബട്ടണോട് ചെറിയൊരു ബെല്ലൈക്കും കൂടിയുണ്ട്, അതും കൂടി ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം ഗായ്സ്. അപ്പൊ ഇത് നിങ്ങൾ രണ്ടും കൂടി പോകാൻ വേണം ഇയാളുടെ വീട്ടിലോട്ട്, അതിന്റെ തിരക്കിലാണ്.
ഇന്നൊരാൾക്ക് സമാധാനമായിട്ട് കഴിയും. ഞാൻ വീട്ടിൽ പോയില്ലേ, വാഴയെടുത്തി പോരാ.
ഏ, ഞാൻ അല്ല, ഞാൻ പണിക്ക് പോകട്ടെ, ഞാൻ പണിക്ക് പോവും, ഇവര് പോവും സംഭവം.
ബാ ബാ ബാ.
ഉം.